സാറെന്താ ഇവിടെ?
എല്ലാ ആഴ്ചയും ഞാനിവിടെ വരാറില്ലേ? എൻ്റെ സിനിമയ്ക്ക് വേണ്ട മുഴുവൻ ഡ്രസ്സും ഞാൻ മലപ്പുറം സിൽക്സ് നിന്നാണ് എടുക്കുന്നത്. ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശ്രീദേവി നീ ദേവലോക റാണിയല്ലേ, റാണി മഹാറാണി നീ.
അല്ല സാർ, എന്താ ഇവിടുന്ന് നിങ്ങൾ എടുക്കാൻ എന്താ പ്രത്യേകത?
എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്നോ? ഹാ, ബെസ്റ്റ് വിലക്കുറവാണ് ഇവിടുത്തെ പ്രത്യേകത. വരൂ. റണ്ണിങ് മെറ്റീരിയലുകൾ 10 രൂപ മുതൽ 30, 50, 80, 150 രൂപ വരെ. എങ്ങനെയുണ്ട്?
ദേവി ശ്രീദേവി നീ ദേവലോക റാണിയല്ലേ, റാണി മഹാറാണി നീ ദേവലോക റാണിയല്ലേ. ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം.
ചുരിദാർ സെറ്റ് 590 രൂപ. ഇത് ഓണം സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഓണത്തിന് മുമ്പ് മേടിച്ചോ, അല്ലെങ്കിൽ ഇത് ഇവിടെ തന്നെ ഉണ്ടാവും, പക്ഷേ ഈ വിലയ്ക്ക് കിട്ടൂല.
അല്ലേ റാണി മഹാറാണി നീ ദേവലോക റാണിയല്ലേ. ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം, ഏഴു സുഖങ്ങളിൽ.
2 മാക്സി 200 രൂപ. എവിടെ കിട്ടും? ഇവിടെ കിട്ടും. കുട്ടികളുടെ ഡ്രസ്സ് രണ്ടെണ്ണം 450 രൂപ. കുട്ടികളുടെ പാൻറ് രണ്ടെണ്ണം 500. ഇങ്ങനെയൊക്കെ എവിടെ കിട്ടും? ഇവിടെ കിട്ടും. സാരി 100 രൂപ മുതൽ. ഈ ഓണക്കാലം കൊണ്ട് പൊളിക്കല്ലെന്നാൽ മീറ്ററിന് 50, 80. എന്തായാലും ഇതൊക്കെ നിങ്ങൾ നോക്കി അങ്ങോട്ട്. വിലക്കുറവിൻ്റെ പൂരം. ഈ വർഷത്തെ ഓണം ഇവിടുന്നായിക്കോട്ടെ. ലെഗിൻസ് മൂന്നെണ്ണം 250 രൂപ. പലാസ മൂന്നെണ്ണം 200. ജഗ്ഗിൻസ് മൂന്നെണ്ണം 300. ഇതിലും കുറച്ച് ഇതെല്ലാം നിങ്ങൾക്ക് എവിടുന്നേയും കിട്ടുമോ? 3 ചുരിദാർ ടോപ്പ് 100 രൂപ. 3 ടോപ്പ് 490.
രണ്ട് ചുരിദാർ ടോപ്പ്, നല്ല കളർഫുൾ സാധനം, 600 രൂപ.
ദേവി ശ്രീദേവി നീ ദേവലോക റാണിയല്ലേ റാണി.
ചുരിദാർ സെറ്റ് 590 രൂപ മാത്രം. എങ്ങനെയുണ്ട്? ഇതൊരു ഓണം സ്പെഷ്യൽ ഓഫറാണ്. വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ഓണത്തിന് മുമ്പായി മേടിച്ചോ.
ഒരു വാരം ഏഴു നിറങ്ങളിൽ മഴവില്ല്. ദേവി ശ്രീദേവി നീ ദേവ.
ഇതെല്ലാം കുട്ടികളുടെ ഡെയിലി വിയേഴ്സ് ആണ്. മൂന്നെണ്ണത്തിന് 100, നാലെണ്ണത്തിന് 100, അഞ്ചെണ്ണത്തിന് 100. മഴക്കാലമൊക്കെ അല്ലേ, എത്ര വേണമെങ്കിൽ ഉപയോഗിക്കാം. വാ. രണ്ട് ഷർട്ട് 500. ടീ ഷർട്ട് മൂന്നെണ്ണം 200 രൂപ. വിശ്വസിക്കുക നിങ്ങൾ, ഇത്രയും വില കുറവിൽ മലപ്പുറത്ത് മലപ്പുറം സിൽക്സിൽ മാത്രം. Malappuram Silks, Perinthalmanna Road, Kunnummal, nearest petrol pump, Malappuram. Dhoti രണ്ടെണ്ണം 500 രൂപ. ഷർട്ടിംഗ് സൂട്ടിംഗ് മീറ്ററിന് 100 രൂപ. കുട്ടികളുടെ ഫ്രോക്സ് 150 രൂപ മുതൽ. ബെഡ്ഷീറ്റ് മൂന്നെണ്ണം 490 രൂപ. ദാ പിടി പിടി. നിങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ ഇത്രയും ചെറിയ പൈസയ്ക്ക് എവിടുന്നേം കിട്ടുമോ?
ദേവി ശ്രീദേവി നീ ദേവലോക റാണിയല്ലേ റാണി മഹാറാണി നീ ദേവലോക റാണിയല്ലേ. ഏഴു സ്വരങ്ങളിൽ ഒരു ഗാനം.
Malappuram Silks, Perinthalmanna Road, Kunnummal, nearest petrol pump, Malappuram.
നിറങ്ങളിൽ മഴവില്ല്. ദേവി ശ്രീദേവി നീ ദേവലോക റാണിയല്ലേ റാണി.